ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് പഴയ ഒരു രാജാവിനെയാണ്. അത് കാണേണ്ടതാണ്. ഇതാണ് എൻ്റെ പഴയ രാജാവ്. 10 വർഷം എന്നെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ടുവരുന്ന രാജാവാണ്. ഇതാണ് മാരുതി 1000 എന്ന് പറയുന്നത്. മാരുതി കമ്പനി ഇറക്കിയ 1000 cc വണ്ടിയാണ് മാരുതി 1000. നല്ല ലുക്കല്ലേ കാണുന്നത്. റോഡിൽ ഇറങ്ങിയാണല്ലോ ഇപ്പോഴത്തെ ഏത് പുതിയ വണ്ടി ഇറങ്ങിയാലും ഇതേ നോക്കുള്ളൂ. അതാണ് ഇതിൻ്റെ ലുക്കെന്ന് പറയുന്നത്. പക്ഷേ പിന്നെ കൊറോണ തളർത്തി. കൊറോണ കാലത്ത് കയറ്റി വെച്ചതാണ്. ഇടയ്ക്ക് കോമ്പൗണ്ടിൽ കൂടെ ഓടിക്കായിരുന്നു. പിന്നീട് അത് അങ്ങനെ ഇരുന്ന് പോയി. ഒരു 3-4 വർഷമായിട്ട് ഇങ്ങനെ ഇരിപ്പാണ്. ഇനിയിപ്പോൾ ഇതെങ്ങനെയും പൊളിച്ചു കൊടുക്കാന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു തുരുമ്പ് പോലും ഇല്ല, ഒരു പ്രശ്നമില്ല. എഞ്ചിനകത്തൊക്കെ തന്നെ എഞ്ചിനൊന്നും ഒരു പ്രശ്നമില്ല. ഇതാ ഒരു തുരുമ്പില്ലാത്ത നല്ല എഞ്ചിനാണ്, പവർ എഞ്ചിനാണ്. ഏത് കുഴി ചാടിയാലും ഇവൻ കയറി വരും. ഇതിൻ്റെ ബാക്കി ഒന്ന് പൊങ്ങിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഷോക്ക് അബ്സോർബറാണ് ഇതിനുള്ളത്. ഏത് കുഴി ചാടിയാലും ആരും തള്ളി കയറ്റേണ്ട ആവശ്യമില്ല. ഒന്ന് റേസാക്കിയാൽ ഇത് കയറി പോരും. AC ഉണ്ട്, പവർ ബ്രേക്കാണ്. ഇതാ ഇതിൻ്റെ ബാക്കി ഇങ്ങനെ ഒന്ന് പൊങ്ങിയിരിക്കണം. ഒരു പ്രത്യേക ഷോക്ക് അബ്സോർബറാണുള്ളത്. അതുകൊണ്ടാണ് അത് ബാക്കി ഇങ്ങനെ പൊങ്ങിയാണ് ഇരിക്കുന്നത്. ഓഫ് റോഡ് വണ്ടിയാണ്, റേസിങ്ങിന് ഉപയോഗിക്കുന്ന വണ്ടിയാണിത്. അതുകൊണ്ട് എവിടെ ചാടിയാലും ഏത് കല്ലിൻ്റെ പുറത്ത് കയറിയാലും ഒരു കുഴപ്പം വരികയില്ല. നല്ല ഒരു കുടുംബത്തിൽ താമസിക്കാനുള്ള ആ ഡിക്കിയുണ്ട്. നല്ല ലെഗ് സ്പേസ് ഉള്ള, അതൊക്കെ നല്ല ലെഗ് സ്പേസാണ്. നല്ല സീറ്റിങ്. ഒരു ഗിയറൊക്കെ നല്ല സ്മൂത്താണ്. ഇത് ഒരു വെല്ലുകൊണ്ട് തട്ടിയിടാനുള്ളൂ ഉള്ളൂ. ആ 13 വീലാണ്. ലൈറ്റൊക്കെ നല്ല പവറുണ്ട്, വലിയ ലൈറ്റ്. ഒരു രാജ ലുക്ക്, രാജാവ് തന്നെയാണ്. പണ്ടത്തെ രാജാവാണെങ്കിൽ പോലും ഇന്നും ഒരു രാജാവ് തന്നെയാണ്. ഇത് 94 മോഡലാണ്. ഇതിന് അത് AC ഉണ്ട്. ഇതിന് AC എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് ഇട്ടാൽ തണുപ്പ് പറിക്കും, അത്രയ്ക്ക് പവറുള്ള AC ആണ്. പഴയ കാസറ്റ് ഇടുന്ന സ്റ്റീരിയോയെ ഒക്കെയാണ് ഇതിലുള്ളത്.
ഇനിയിപ്പോൾ ഇത് പൊളിച്ച് വിൽക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ഇറങ്ങിയ കാലത്ത് മന്ത്രിമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അത്ര സൂപ്പർ വണ്ടിയാണ്. എത്ര സ്പീഡിൽ പോയാലും ഒറ്റ ചവിട്ടം അവിടെ നിൽക്കും. അപകടം ഉണ്ടായിട്ടായാലും ഉണ്ടാകുകയില്ല. എത്ര സ്പീഡിൽ വളവ് തിരിച്ചാലും വണ്ടി മറിയായിട്ട് ഒന്നും ചെയ്യല. സിനിമയിൽ കാണുന്നുള്ള നല്ല സ്മൂത്തിൽ ഇങ്ങനെ പായ്ക്ക് അങ്ങോട്ട് പുറകോട്ട് കിടക്കുമെന്ന് പറഞ്ഞ് പോയിട്ട് നല്ല തിരിഞ്ഞ് കിട്ടും. ഈ വളരെ സ്പീഡിൽ തിരിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ക്രേസ്. ഇതുവരെ അവിടെ 10 വർഷമായിട്ട് ഒരു അപകടവും സംഭവിച്ചിട്ടില്ല. അത്രയ്ക്ക് സൂപ്പർ വണ്ടിയാണ് മാരുതി 1000. ഇതിൻ്റെ ഗ്ലാസ്സിനൊക്കെ ക്രിക്കറ്റ് ബോളൊക്കെ കൊണ്ടിട്ടുണ്ട്, എന്നിട്ടൊന്നും ആയിട്ടില്ല. അത്ര നല്ല ഉറപ്പാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Vijay.